സണ്ണി ജോസഫിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അദ്ദേഹം കണ്ണൂരിൽ പാർട്ടിയുടെ ജില്ലാ പ്രസിഡൻ്റായിരുന്നു. അന്ന് ആ സമയത്ത് ഗോവിന്ദ മാഷ് CPMൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ അതിനുശേഷം അദ്ദേഹം 3 തവണ നിയമസഭാ അംഗമായി ശ്രീ സണ്ണി ജോസഫ്. അങ്ങനെ ഒരു വ്യക്തി KPCC പ്രസിഡൻ്റായി വരാൻ സർവാത്മന യോഗ്യൻ തന്നെയാണ്. കാരണം കണ്ണൂർ പോലൊരു ജില്ലയിൽ പയറ്റി തെളിഞ്ഞു വന്ന ഒരാൾക്ക് കേരളത്തിൽ മുഴുവൻ കാര്യങ്ങൾ നിയന്ത്രിക്കാൻ കഴിയും. മാത്രമല്ല, സുധാകരൻ്റെ ശിക്ഷണത്തിൽ മുന്നോട്ട് പോയിട്ടുള്ള ആളാണ്. എനിക്കറിയാം, ഞാൻ KPCC പ്രസിഡൻ്റായിരുന്നപ്പോൾ ഈ പരിഗണിച്ച 2 പേരുകാരും എന്നോടൊപ്പം DCC പ്രസിഡൻറ്റുമാരായിരുന്നു. ആന്റോ ആന്റണി കോട്ടയം DCC പ്രസിഡൻ്റായിരുന്നു, സണ്ണി കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷനായിരുന്നു. രണ്ടുപേരും എന്നോട് സഹകരിച്ചിട്ടൊക്കെയുണ്ട്. സണ്ണിയെ സംബന്ധിച്ച് പറയുന്ന വാക്കുകൾക്ക് ഒരു മിതത്വമുണ്ടെങ്കിലും ശക്തമായി തൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മിടുക്കനാണ്. ഇപ്പം നിയമസഭയിലൊക്കെ കഴിഞ്ഞ 2 ടേമിലായിട്ട് അദ്ദേഹം അടിയന്തര പ്രമേയങ്ങൾ അവതരിപ്പിച്ചപ്പോൾ കുറിക്കുകൊള്ളുന്ന രീതിയിലുള്ള പരാമർശം നടത്താൻ അദ്ദേഹത്തിന് നല്ല കഴിവുണ്ട്. എന്നാൽ അതൊരിക്കലും ഓവറായി പോകാറില്ല. അപ്പം അങ്ങനെ ഒരു ശൈലി തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ സണ്ണിയെ സംബന്ധിച്ച് പ്രസിഡൻ്റ് ആവാനുള്ള യോഗ്യതയുണ്ട്. ഇപ്പോൾ വന്നിട്ടുള്ള ലിസ്റ്റിൽ എല്ലാം കഴിവുള്ളവർ തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു യുവ നേതൃത്വമുണ്ട്. ഷാഫി പറമ്പിലാണെങ്കിലും വിഷ്ണുനാഥാണെങ്കിലും അനിൽകുമാറൊക്കെ ആണെങ്കിലും. പക്ഷേ ഇവരൊക്കെ ജനപ്രതിനിധികളായിട്ട് വരുമ്പോൾ ഷാഫി MP ആണ് കുറച്ച് ഡൽഹി സമയം.
സമയം കിട്ടും.
പക്ഷേ ഈ MP ആകുമ്പോൾ ഡൽഹിയിലും പോകണം. ഇപ്പോഴാണെങ്കിൽ ഒരുപാട് കമ്മിറ്റികളൊക്കെ ഉണ്ട് MP മാർക്ക്. ഞാൻ MP ആയിരുന്നപ്പോൾ ഒരു സ്ഥാനമൊന്നും ആഗ്രഹിക്കാത്തതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, സമയം കിട്ടില്ല, അതുകൊണ്ടാണ്. KPCC president ആയിരുന്നപ്പോൾ എനിക്ക് കിട്ടിയൊരു മെച്ചം, എൻ്റെ കോൺസ്റ്റിറ്റ്യൻസിയിൽ അന്ന് 2001 മുഴുവൻ UDF MLA-മാരായിരുന്നു, ഒരു സീറ്റ് ഒഴിച്ച്, ഷൺമുഖദാസിൻ്റെ സീറ്റ് ഒഴിച്ച്. അതുകൊണ്ട് അവരെല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യും. അങ്ങനെയാണ് മുന്നോട്ട് പോയത്. ഇപ്പോഴത്തെ സന്ദർഭത്തിൽ അതല്ല. ഇപ്പോഴത്തെ MP മാരുടെ അസംബ്ലി സെഗ്മെൻറ്റുകളൊക്കെ നേരെ തിരിച്ചാണ്, LDFൻ്റെയാണ്.
LDFന്റെ അടുത്താണ്.
ഇപ്പോൾ വടകരയിൽ ഞാൻ MP ആയിരിക്കുമ്പോൾ, ആദ്യം ഞാൻ MP ആയിട്ട് വരുമ്പോൾ പാറയ്ക്കൽ അബ്ദുള്ള മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പാറയ്ക്കലും പോയി, രമ വന്നു. ഇപ്പോഴും രമ മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ പാർട്ടി പ്രവർത്തനങ്ങൾക്കൊരു കോൺസെൻട്രേഷൻ കിട്ടാത്തൊരവസ്ഥയുണ്ടാകും. അതുമാത്രമാണ് ഇപ്പോൾ ഈ ലിസ്റ്റിലൊരു ന്യൂനതയായിട്ട് എനിക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ എങ്കിലും ടീം നല്ല ടീമാണ്.